ലഹരി മാഫിയയെ അടപടലം പൂട്ടാനായിട്ട് നമ്മുടെ കേരള പോലീസും കേരള സംസ്ഥാന സർക്കാരും ഒരുങ്ങിയിരിക്കുകയാണ്. അതാണ് പുതിയ വരുന്ന വാർത്ത. അതിലെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രീതിയിലല്ല അവർ ചെയ്യാൻ പോകുന്നത്. ദക്ഷിണേന്ത്യയിൽ മൊത്തത്തിൽ സംയുക്ത ആഭിമുഖ്യത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരള പോലീസ് അതിനു വേണ്ടിയിട്ട് ദക്ഷിണേന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനത്തെ പോലീസുമായിട്ട് ചേർന്ന് ഈ വരുന്ന ലഹരിയെ ഒറ്റക്കെട്ടായിട്ട് പ്രതിരോധിക്കാൻ പോവുകയാണ്. അടപടലം ലഹരി മാഫിയെ പൂട്ടുമെന്നാണ് കേരള പോലീസ് പറയുന്നത്. എ ഡി ജി പി ആയിട്ടുള്ള മനോജ് എബ്രഹാമാണ് ഈ ഒരു പ്രസ്താവന പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരള സംസ്ഥാനത്ത് ഇപ്പോൾ അടുത്തിടെയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ കേസുകളും, എല്ലാ കേസുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതിൽ എവിടെയെങ്കിലും ഒരു ലഹരിയുടെ ഒരു അംശമുണ്ടാകും, അല്ലെങ്കിൽ ലഹരി മാഫിയുമായിട്ട് ബന്ധപ്പെട്ട പല വാർത്തകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ അപ്പുറത്തേക്ക് ലഹരി ഉപയോഗിച്ച് പൊതു ഇടത്തിലേക്ക് ഇറങ്ങി ആൾക്കാർ പ്രശ്നമുണ്ടാക്കുന്നതും അതേപോലെ പോലീസ് വരികയാണെങ്കിൽ അവർക്കെതിരെ തന്നെ അല്ലെങ്കിൽ അവർക്ക് തന്നെ കേസെടുക്കാൻ പറ്റാത്ത രീതിയിൽ അറസ്റ്റ് ചെയ്യാൻ തന്നെ പേടിയാകുന്ന ഒരു സാഹചര്യത്തിലേക്കായിരുന്നു നമ്മുടെ കേരളത്തിൽ തന്നെ പോയിട്ടുള്ളത്.
അല്ല, ഇതിൻ്റെ എല്ലാം അവസാനം പോലീസ് സംവിധാനത്തിൽ ഡി ഹണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്പറേഷൻ തുടങ്ങി. ആ ഡി ഹണ്ടിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ലഹരി മാഫിയാണ് പിടിച്ചിട്ടുള്ളത്.
അതെ, അതിന്റെ പ്രധാന കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് നമ്മുടെ കേരളത്തിലേക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ അടുത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഒരുമിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രധാന പോലീസ് ഓഫീസേഴ്സും എല്ലാം കൂടെ ചേർന്നിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു കേരളത്തിലേക്കുള്ള ഈ ഒരു ലഹരി ഒഴുക്ക് നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഈ ഡി ഹണ്ട് പ്രകാരം ഒരു രണ്ടു ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി സംതിങ് അത്രയും കേസുകൾ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ബാക്കി വീണ്ടും ഇത് നമ്മുടെ കേരളത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം വീണ്ടും നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
അതെ,
ഓരോ ദിവസവും അല്ലെങ്കിൽ ഇത്രയധികം കേസുകൾ പിടിച്ചു എന്ന് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെയാണ് എങ്കിലും കൃത്യമായ അവബോധം നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ പലയിടങ്ങളിലും ഈ ബോർഡുകൾ വെക്കുന്ന പരിപാടിയൊക്കെ നാട്ടുകാർ തന്നെ ചേർന്നിട്ട് ഇവിടെ ഈ ഒരു പരിസരത്ത് ലഹരി ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ അടിക്കും, അല്ലെങ്കിൽ ചോദിക്കാൻ വരുന്നവരെ അടിക്കുന്നതിന് ശേഷം പോലീസിന് കൈമാറും. അപ്പോൾ സമൂഹത്തിൽ എല്ലായിടത്തും ഈ ഒരു ലഹരിയെ പ്രതിരോധിക്കാനുള്ള പല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ ഡെയിലി എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു കേസ് തന്നെ പിടിക്കുകയായിരുന്നു. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സോഴ്സ് നിർത്തലാക്കാൻ നമുക്ക് നില നിലവിൽ സാധിച്ചിട്ടുണ്ടായില്ല.
കഴി അല്ല കഴിഞ്ഞ ദിവസമായിരുന്നു കൊല്ലത്ത് നിന്നും പത്ത് കോടി രൂപ വില വരുന്ന പുകയില വസ്തുക്കൾ കണ്ടെടുത്തത്.
നമുക്ക്
അതിനകത്ത് പല രീതിയിലുള്ള പുകയില വസ്തുക്കൾ ഉണ്ടായിരുന്നു.
അതെ, പാൻ മസാലയും കഞ്ചാവും ഉൾപ്പെടെയുള്ള എല്ലാ രീതിയിലുള്ള ലഹരി വസ്തുക്കളും അതിൽ ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
അതെ, അങ്ങനെ ഓരോ സ്ഥലത്തു നിന്നും വലിയ രീതിയിലുള്ള ലഹരി വേട്ടയാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുറേ നാളായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള വാർത്തകളൊന്നും കേട്ടിട്ടായിരുന്നു. അവസാന നിമിഷമായപ്പോഴത്തേക്കും ആളുകളൊക്കെ ആളുകളെ ഉപദ്രവിക്കാൻ തുടങ്ങുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അക്രമാസക്തമാവുന്ന രീതിയിലേക്ക്, പോലീസ് ജീപ്പ് തല്ലി തകർക്കുന്ന രീതിയിലേക്ക്.
ആ ഒരു ലഹരിയുടെ തീവ്രമായ അവസ്ഥ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കൊണ്ടൊന്നും ലഹരി ഇങ്ങോട്ട് വന്നതല്ല. അപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു.
പക്ഷെ അവിടെ വരുന്നൊരു ചോദ്യമാണ്, ഇത്രയും നാൾ സർക്കാർ എന്തു ചെയ്തിരുന്നു, അല്ലെങ്കിൽ പോലീസ് സംവിധാനം എന്തു ചെയ്തിരുന്നു, എന്തുകൊണ്ട് മിണ്ടാട്ടമില്ലായിരുന്നു എന്നതാണ് അവിടെ ഉയരുന്നൊരു ചോദ്യം. ആ ചോദ്യത്തിന് സർക്കാരിന് പോലും ഉത്തരം നൽകാൻ കഴിയുന്നില്ല.
അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് തന്നെ അറിയാം, ഒരു സമൂഹത്തിൽ ഒരു പ്രശ്നം ഉണ്ടായി അത് എല്ലാ ജനങ്ങളിലേക്കും എത്തി ആ ഒരു സിസ്റ്റത്തിനെ അവർ കുറ്റം പറയുന്ന ഒരു സ്ഥിതി എത്തുമ്പോൾ മാത്രമേ നമ്മൾ സിസ്റ്റത്തിന് അതിനെതിരെ പ്രതിരോധിക്കാനും അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനുമുള്ള ആ ഒരു ആർജവം ഉണ്ടാവുള്ളൂ. അല്ലാത്തടത്തോളം കാലം നമ്മൾ ഈ ലഹരി കേസുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ ഒരു ഒമ്പത് വർഷം പത്ത് വർഷത്തിനിടയ്ക്ക് നിരവധി കേസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ ഈ സർക്കാരിന് മുമ്പും ഈ ഒരു ലഹരി കേസുകളൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു, കൃത്യമായി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും കുട്ടികൾ ഈ ഒരു കുറ്റകൃത്യങ്ങളിലേക്ക് വരിക, അല്ലെങ്കിൽ കുറെ കൂടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നത്, നമ്മൾ വീടിൻ്റെ അകത്ത് ഉള്ളതിനേക്കാട്ടിലും ഒരു പൊതു ഇടത്തിലേക്ക് സമൂഹത്തെ ഇറങ്ങി ചെന്ന് പൊതുമുതൽ നശിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ നിയമം നടപ്പിലാക്കേണ്ട പോലീസുകാരെ തന്നെ മർദ്ദിക്കുക. അപ്പോൾ പൊതു ഇടത്തിൽ സമാധാനം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനെ വീണ്ടും നമ്മൾ ഈ കുറ്റം പറയാൻ തുടങ്ങിയതിന്റെ ആ ഒരു പ്രധാന കാരണം അതാണ്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട പോലീസുകാരുടെ മക്കൾ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ മക്കൾ, അങ്ങനെയുള്ള പല ആളുകളുടെയും കുട്ടികളെ ഇവർ രഹസ്യമായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. എന്തിനാണ്? ഈ ലഹരിയിൽ നിന്നും ഡി അഡിക്റ്റ് ചെയ്യാൻ. പരസ്യമായിട്ട് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ പരസ്യമായിട്ട് എൻ്റെ മകൻ ഡ്രഗ്സ് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറയാൻ കഴിയാത്തത് ഇവരെന്ത് ചെയ്യും? രഹസ്യമായിട്ട് ഇവരെ ചികിത്സിക്കും. അങ്ങനെ എത്ര എത്ര ആളുകളുണ്ടെന്നറിയാമോ നമ്മുടെ നാട്ടിൽ? ആരും ആരും അറിയാതെ. അതും ഉന്നത നിലയിൽ നിൽക്കുന്ന ആളുകളുടെ മക്കളാണ് ഇതുകൂട്ട് ഡ്രഗ്സിന് അഡിക്റ്റഡ് ആവുന്നത്. അപ്പോൾ അവർക്ക് പുറത്തു പറയാൻ നാണക്കേടാണ്.
നമ്മുടെ കഴിഞ്ഞ ദിവസമായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂ വളരെ വൈറലായിട്ടുള്ളത്. അദ്ദേഹം നമ്മൾ ഈ ഇടയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഇടയ്ക്ക് കൂടുതലായിട്ട് പറഞ്ഞു കേട്ടൊരു കാര്യമാണ് സിന്തറ്റിക് ഡ്രഗ്സിനെ പറ്റി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇരുപതാമത്തെയും പത്തൊമ്പതാമത്തെ വയസ്സിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ എത്രത്തോളം നഷ്ടങ്ങൾ തനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ഇപ്പോഴത്തെ കാര്യമല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഏഴ് എട്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ആ പറയുന്നത്. അന്നും ഈ ഒരു സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഡ്രഗ്സിന്റെ അതിതീവ്രമായ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ കുടുംബങ്ങളിൽ പ്രശ്നം ഉണ്ടായിട്ടുള്ള രീതി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുറെ കൂടെ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ കോവിഡിന് ശേഷം തന്നെ പറയാം, എല്ലാവരിലേക്കും ഈ ഒരു നമ്മുടെ മൊബൈൽ ഫോൺസ് ആണ് എങ്കിലും നമുക്ക് പെട്ടെന്ന് എല്ലായിടത്തുനിന്നും കിട്ടാൻ തുടങ്ങി. കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു സാറ്റലൈറ്റ് മാധ്യമങ്ങളിൽ നിന്നും വാർത്ത വരുന്നതിനേക്കാട്ടിലും കൂടുതലായിട്ട് മറ്റ് പലയിടങ്ങളിൽ നിന്നും ഇത്തരം ന്യൂസുകൾ കിട്ടാൻ തുടങ്ങി. അപ്പോൾ സമൂഹത്തിലേക്ക് കൂടുതൽ ഈ വാർത്ത എത്തിത്തുടങ്ങിയത് കൊണ്ടാണ് ഈ ഒരു സിന്തറ്റിക് ഡ്രഗ്സ് ആണ് അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ കുട്ടികളിലേക്ക് എത്തുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇതൊക്കെ നേരത്തെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നേരത്തെയും പലരിലേക്കും വരുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വാർത്ത എല്ലാവരിലേക്കും എത്താത്തത് കൊണ്ടാണ് എല്ലാവരും അതിനെപ്പറ്റി ഒരു ബോധവാന്മാരാകാതിരുന്നത്. അതേപോലെ അന്ന് ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മൾ കുറെ കൂടെ സംരക്ഷിച്ചേനെ, അല്ലെങ്കിൽ ഇതിനൊരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞേനെ. ആ ഒരു വാർത്ത എല്ലാവരിലേക്കും എത്തിയിരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ എല്ലാവരും പറയുന്ന കാര്യം ഈ അടുത്തിടയ്ക്ക് ഇപ്പം അല്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പിലുള്ള ഈ ഒരു ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് ആണ് അല്ലെങ്കിൽ കുട്ടികളാണ് ഈ ഒരു ഡ്രഗ്സിനെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇതൊക്കെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥ സത്യാവസ്ഥ എന്ന് പറയുന്നത്.
അല്ലെ, എന്ത് തന്നെയാണെങ്കിലും ഇത് നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴുണ്ടായിരുന്നെങ്കിലും നമ്മുടെ സംസ്ഥാന പോലീസിനും, അതായത് കേന്ദ്ര സം എല്ലാ ഇത് നമ്മൾ കേരളത്തിലോട്ട് വരുന്നത് കേരളത്തിന്റെ മാത്രം കുറ്റം കൊണ്ട് മാത്രമല്ല, വെളിയിൽ നിന്ന് ഇത് കൊടുക്കാൻ കൃത്യമായിട്ട് അവിടെ നിന്നൊരു സോഴ്സ് ഉണ്ട്.
അതെ, നമ്മൾ ഒരുപാട് കേസുകൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ബാംഗ്ലൂരിൽ നിന്ന് എത്രയധികം ആൾക്കാർ അല്ലെങ്കിൽ അവിടെ പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും അവരുടെ എക്സ്പെൻസസിന് വേണ്ടി ഈ ഒരു ഡ്രഗ് ഡീലേഴ്സായി മാറുന്നുണ്ട്. അല്ലെങ്കിൽ അവർ എത്രയോ തവണയാണ് ബസ്സിൽ നിന്ന് എത്രയോ ആൾക്കാരുടെ കയ്യിൽ നിന്നാണ് പിടിച്ചിട്ടുള്ളത്, ഒരു ഫാമിലിയുടെ കയ്യിൽ നിന്ന് തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ബാംഗ്ലൂർ ഇപ്പോൾ കർണാടക ബേസ് ചെയ്ത് ഇങ്ങനെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഇവിടേക്ക് ഡീലേഴ്സായി വരുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരുപാടധികം ഡ്രഗ്സ് ആണെങ്കിലും എല്ലാം ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതെ, ഇത് അതാണ് പറഞ്ഞത്, കേരളത്തിന്റെ മാത്രം ഒരു കുറ്റമല്ല ഈ ഡ്രഗ്സ് കേരളത്തിലേക്ക് വരുന്നത്.
അതിന് ബാക്കിയുള്ള സംസ്ഥാനത്ത് നിന്ന് അത് കൃത്യമായിട്ട് വരാനുള്ള സോഴ്സുകൾ ഉണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ അത്ര സുലഭമായിട്ട് അത് കൈകാര്യം ചെയ്ത് കൊണ്ട് നടക്കാൻ കഴിയുന്നുണ്ടായതുകൊണ്ടാണ് കേരളത്തിലേക്ക് ഇത് സുഖമായിട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കേരള പോലീസും ബാക്കി ദക്ഷിണേന്ത്യയിലുള്ള ബാക്കി പോലീസുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഇതിനെതിരെ നല്ലൊരു നടപടി എടുക്കുകയാണെങ്കിൽ, ഇതിനെ പൂട്ടിക്കെട്ടുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നും ഈ സിന്തറ്റിക് ലഹരികൾ ഇല്ലാതാകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്.